ആലപ്പുഴ പ്രസ് ക്ലബ്ബ് എ എം എ ഐ ശ്രീരുദ്ര ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നൈപുണ്യ സേവാ പ്രതിഷ്ഠാൻ എന്നിവ സംയുക്തമായി മാധ്യമ മാധ്യമപ്രവർത്തകർക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ഉദ്ഘാടനം ചെയ്തു ആലപ്പുഴ പ്രസ് ക്ലബ്ബ് സ്ത്രീരുദ്ര ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നൈപുണ്യ സേവാ പ്രതിഷ്ഠാൻ എന്നിവ സംയുക്തമായി മാധ്യമ പ്രവർത്തകർക്കായി ആലപ്പുഴയിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു മെഡിക്കൽ ക്യാമ്പ് ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ ചെയ്തു ഇപ്പോൾ ഇപ്പോഴും നമ്മുടെ തന്നെ അത്തരത്തിൽ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം ഇതൊക്കെ കഞ്ഞിവെച്ച് കൊടുക്കുന്നതിനുള്ള കർക്കിടക കഞ്ഞി വെച്ച് കൊടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ഓരോ സംഘടനകളും ചെയ്യുന്നുണ്ട് എന്നാൽ നമ്മുടെ വീടുകളിൽ അത് ഇന്ന് അന്യമായിട്ട് വിളിക്കുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ കർക്കിടക മാസത്തില് ആ ഒരു മാസം കൃത്യമായി നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് കാര്യത്തിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് റോയി കൊട്ടാരച്ചിറ അധ്യക്ഷത വഹിച്ചു ശ്രീരുദ്ര ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ചെയർമാൻ ഡോക്ടർ വിഷ്ണു നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി ഡോക്ടർ രഞ്ജിത്ത് ഡോക്ടർ ശബിന കാസിം ഡോക്ടർ മനീഷ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി സെക്രട്ടറി പി ആർ രജീഷ് കുമാർ സ്വാഗതവും ട്രഷറർ സുരേഷ് തോട്ടപ്പള്ളി നന്ദിയും പറഞ്ഞു